ഛത്തീസ്ഗഡിൽ ബിജെപി ഗവൺമെന്റ് നിയമവിരുദ്ധമായി മലയാളികളായ രണ്ട് കന്യാസ്ത്രീകളെ അറസ്റ്റ് ചെയ്തതിനെതിരെ കേരള കോൺഗ്രസ് ജേക്കബ് വിഭാഗം കോതമംഗലം നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ധർണ സംഘടിപ്പിച്ചു. ധർണ ജില്ലാ പ്രസിഡന്റ് ഇ.എം. മൈക്കിൾ ഉദ്ഘാടനം ചെയ്തു. ഛത്തീസ്ഗഡിൽ ബിജെപി ഗവൺമെന്റ് നിയമവിരുദ്ധമായി മലയാളികളായ രണ്ട് കന്യാസ്ത്രീകളെ അറസ്റ്റ് ചെയ്ത് പീഡിപ്പിക്കുന്നതിനെതിരെ കേരള കോൺഗ്രസ് ജേക്കബ് വിഭാഗം കോതമംഗലം നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കോതമംഗലം ഹെഡ് പോസ്റ്റ് ഓഫീസിന് മുന്നിൽ കൂട്ടധർണ നടത്തി. ധർണ സമരത്തിൽ നിയോജക മണ്ഡലം പ്രസിഡന്റ് അഡ്വക്കേറ്റ് മാത്യു ജോസഫ് അധ്യക്ഷത വഹിച്ചു. ജില്ലാ പ്രസിഡന്റ് ഇ.എം. മൈക്കിൾ ധർണ ഉദ്ഘാടനം ചെയ്തു.
കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ തെറ്റായ നയങ്ങളുടെ ഭാഗമായിട്ടാണ് നമുക്ക് ഇത് മനസ്സിലാക്കാൻ കഴിയുള്ളൂ. യാതൊരു കാരണവശാലും കന്യാസ്ത്രീകളെ അറസ്റ്റ് ചെയ്യുന്നതിന് യാതൊരു കാരണവശാലുമുള്ള തെളിവുകളോ സാഹചര്യങ്ങളോ ഇല്ലാതെ കള്ളക്കേസെടുത്ത ബിജെപി സർക്കാരും അതുപോലെ തന്നെ ആർഎസ്എസും വടക്കേ ഇന്ത്യയിൽ നടത്തുന്ന നിയമധ്വംസനത്തിൻ്റെ ഭാഗമാണ് എന്ന് നമുക്ക് പറയാതിരിക്കാൻ നിർവാഹമില്ല. സ്നേഹിതരെ, നമ്മളൊന്ന് മനസ്സിലാക്കണം. കേന്ദ്രത്തിൽ ഭരിക്കുന്ന ബിജെപി വടക്കേ ഇന്ത്യയിൽ നടത്തുന്ന മതന്യൂനപക്ഷങ്ങളോട് കാണിക്കുന്ന നീതികേടിൻ്റെ ഒരു ഭാഗമായിട്ടാണ് ഈ കന്യാസ്ത്രീകളെ അറസ്റ്റ് ചെയ്തത്. ഇത് നമുക്കൊരു കാരണവശാലും ഉൾക്കൊള്ളാൻ കഴിയുകയില്ല. സ്നേഹിതരെ, നമ്മളൊന്ന് മനസ്സിലാക്കണം, ഇന്ത്യ ഒരു മതേതര രാഷ്ട്രമാണ്. ഈ രാഷ്ട്രത്തിൽ ജീവിക്കുവാനും അതുപോലെ തന്നെ പണിയെടുക്കുവാനും അതിനുള്ള അവകാശങ്ങൾ ഇന്ത്യൻ ഭരണഘടന കൃത്യമായി പറയുമ്പോൾ ഇതിനെതിരെ യാതൊരു കേസുമില്ലാതെ കള്ളക്കേസെടുത്ത് കന്യാസ്ത്രീകളെ അറസ്റ്റ് ചെയ്ത നടപടി ന്യായീകരിക്കാൻ കഴിയാത്ത ബിജെപി സർക്കാരിൻ്റെ തെറ്റായ നയങ്ങളുടെയും അതുപോലെ തന്നെ ആർഎസ്എസിൻ്റെ ഗുണ്ടായിസത്തിൻ്റെയും ഭാഗമാണ് എന്ന് നമുക്ക് പറയാതിരിക്കാൻ നിർവാഹമില്ല.
ജില്ലാ ജനറൽ സെക്രട്ടറി ആന്റണി പാലക്കുഴി, മാത്യു കൊറ്റം, എ.ആർ. ചെറിയാൻ, പ്രൊഫസർ എ.പി. എൽദോസ്, എം.ടി. വർക്കി, ജോയി കവുങ്ങുംപിള്ളി, ബിനോയ് പുല്ലൻ, വിൽസൺ നെല്ലിമറ്റം, മാത്യു വാരപ്പെട്ടി, ബെന്നി പാലക്കുഴി, ബീന റോജോ, റെജി കണ്ണാപ്പിള്ളി എന്നിവർ പങ്കെടുത്തു. News desk, KCV news.